അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ യുവാക്കൾ ദൃഢനിശ്ചയം ചെയ്തു കഴിഞ്ഞെന്ന് ബീഹാർ പ്രതിപക്ഷ നേതാവ് tejashwi yadav. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ പഴഞ്ചൻ സർക്കാരിനെ പുറത്താക്കാനും ജനം തയ്യാറെടുത്തു. പുതുതലമുറയ്ക്ക് ഭരിക്കാൻ അവസരം നൽകേണ്ട സമയം അതിക്രമിച്ചുവെന്നും tejashwi yadav. ബീഹാറിൽ തരംഗമായി മാറിയ വോട്ട് ചോർ ഗദ്ദി ഛോഡ്, വോട്ട് കള്ളൻ കസേര വിടൂ എന്ന മുദ്രാവാക്യവുമായി രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നയിക്കുന്ന ജാഥയെ ഈ നാടിന്റെ ഹൃദയമിടിപ്പായി മാറുന്നുവെന്ന് വിലയിരുത്തുന്നവരേറെ. ഒരൊറ്റ പാർട്ടി പോലെ, ഒരൊറ്റ മനസ്സ് പോലെ രാഹുലിനെയും പ്രിയങ്കയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ചേർത്ത് പിടിക്കുകയാണ് RJD. Voter Adhikar Yatra ആരംഭിക്കുന്ന വേദിയിൽ തന്നെ പ്രായത്തിന്റെ അവശതകൾ മറന്ന് ലാലു പ്രസാദ് യാദവ് രാഹുലിനെ അനുഗ്രഹിക്കാനെത്തിയത് നാം കണ്ടു. അണികൾ ഒരു കൈയിൽ കോൺഗ്രസിന്റെ കൊടിയും മറുകൈയിൽ RJD പതാകയുമായി ഒപ്പം ചേരുന്നു. വഴി നീളെ സ്വീകരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ വോട്ടവകാശ യാത്ര കടന്നുപോകുന്ന വഴിയിൽ 60 സീറ്റുകളാണുള്ളത്. എന്നുവെച്ചാൽ 2 മാസത്തിനകം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യത്തിന്റെ വിജയവും പരാജയവും നിശ്ചയിക്കുന്ന റൂട്ടാണത്. വോട്ടവകാശ യാത്ര കടന്നുപോകുന്ന 60 മണ്ഡലങ്ങൾ നിർണായകമാകും. വോട്ട് കൊള്ള തുറന്നു കാട്ടുകയാണ് യാത്രയുടെ പ്രധാന പ്രമേയം. കോൺഗ്രസിന് വേരുള്ളതും ന്യൂനപക്ഷ പിന്നാക്ക സ്വാധീനമുള്ളതുമായ ഗ്രാമീണ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ അടിത്തറ കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ യാത്രക്ക് കഴിയും. 19 സിറ്റിംഗ് സീറ്റിന് പുറമെ കഴിഞ്ഞ തവണ മത്സരിച്ചതിൽ ചിലത് മാറ്റിച്ചോദിക്കാനും ഇത്തവണ കോൺഗ്രസ് ശ്രമിച്ചേക്കും. 243 അംഗ നിയമസഭയിൽ കഴിഞ്ഞ തവണ 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 19 മാത്രമാണ് ജയിച്ചത്. ഇത് RJDക്ക് സർക്കാർ രൂപീകരണത്തിന് തടസ്സമായി. 144 സീറ്റിൽ മത്സരിച്ച RJD 75ഇടത്തും CPML 19-ൽ 12 സീറ്റിലുമാണ് ജയിച്ചത്. ഇത്തവണ സഖ്യത്തിലേക്ക് എത്തിയ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് സീറ്റുകൾ നൽകേണ്ടതുണ്ട്. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും അനുഭവം കൂടി പരിഗണിച്ച് കൂടുതൽ സീറ്റുകൾക്ക് വാശി പിടിക്കുന്നതിന് പകരം വിജയസാധ്യതയുള്ള സീറ്റുകൾ എന്നതിലായിരിക്കും കോൺഗ്രസ് ലക്ഷ്യമിടുക. നിലവിൽ 52 AICC നിരീക്ഷകരെ നിയമിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിൽ വിജയമുറപ്പിക്കുകയാണ് ഉദ്ദേശം. പിതാവ് രാജീവ് ഗാന്ധിയുടെ ജന്മവാർഷിക ദിനമായി ഇന്ന് യാത്രയ്ക്ക് അവധി നൽകി രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തി. നാളെ ഷെയ്ഖ്പൂരിലെ വിവിധ മേഖലകളിലാണ് പര്യടനം. വോട്ട് കവർന്നെടുക്കുന്ന മോദി സർക്കാർ വൈകാതെ റേഷൻ കാർഡും കൊള്ളയടിച്ച് അദാനിക്കും അംബാനിക്കും നൽകുമെന്ന് രാഹുൽ ഗാന്ധി. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ളയടിച്ചു. ബീഹാറിൽ ഒരു വോട്ട് പോലും മോഷ്ടിക്കാൻ ഇന്ത്യാ സഖ്യം അനുവദിക്കില്ലെന്നും രാഹുൽ. വോട്ട് ചോരിയിൽ മറുപടിയില്ലാതെ ഇരുട്ടിൽ തപ്പുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ നാട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി വോട്ട് കള്ളന്മാർക്ക് കസേര വിടേണ്ടി വരും.